ഗാന്ധി അത് വളരെ ഭംഗിയായിട്ട് ഒരു കവി പറയും പോലെ പറഞ്ഞിട്ടുണ്ട്, അവനവൻ്റെ അപ്പം അന്വേഷിക്കുന്നത് ഭൗതികത, അന്യൻ്റെ അപ്പം അന്വേഷിക്കുന്നത് ആത്മീയത. വളരെ ലളിതമാണത്. അപ്പോ ആ തരം ആത്മീയത എന്ന ഒരു സംഗതിയിൽ തീർച്ചയായിട്ടും നെഹ്റുവിന് താല്പര്യമുണ്ട്. മൂല്യങ്ങൾ അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. അഹിംസയിലും സത്യത്തിലും അദ്ദേഹത്തിന് നിഷ്ഠയായ വിശ്വാസമുണ്ട്. പക്ഷേ മതങ്ങളിൽ ഇല്ല. അപ്പൊ നെഹ്റുവിന്റെ മതം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാവുന്ന ഒരു കാര്യം, അദ്ദേഹം അജ്ഞേയതാവാദിയാണ്, അഗ്നോസ്റ്റിക് എന്ന് ഇംഗ്ലീഷ് പറയും. അങ്ങനെ ലോകത്ത് ആളുകൾ മൂന്ന് തരത്തിലാണ്. ദൈവമുണ്ട് എന്ന് വിചാരിക്കുന്നവർ ആസ്തികവാദികൾ, അവരെയാണ് നമ്മൾ തീസ്റ്റ് എന്ന് പറയുന്നത്. വേറെ കോടിക്കണക്കിനാണ് അവർ. പിന്നെ കുറെ ലക്ഷം ആളുകൾ നാസ്തികന്മാർ, അവരെയാണ് നമ്മൾ എത്തീസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ന്യൂനാൽ ന്യൂനപക്ഷം ആളുകൾ ദൈവം ഉണ്ടോ ഇല്ലേ എന്നറിഞ്ഞുകൂടാ എന്ന് പറയുന്ന കൂട്ടർ, അവരെയാണ് അജ്ഞേയതാവാദികൾ, അല്ലെ സന്ദേഹവാദികൾ, അല്ലെങ്കിൽ അഗ്നോസ്റ്റിക് എന്ന് പറയും. എപ്പോഴും ബുദ്ധനോട് ചോദിച്ചു ദൈവമുണ്ടോന്ന്, അദ്ദേഹം പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാ. വേറെ ഒരു സമയത്ത് ചോദിച്ചു, അവ പറഞ്ഞു നിങ്ങൾ ഈ പറയുന്ന തരത്തിൽ സർവശക്തനും സർവവ്യാപിയും സർവജ്ഞനും ആയിട്ട് ഒരു ഈശ്വരനുണ്ടെങ്കിൽ അത് എൻ്റെ ഈ ചെറിയ തലയിൽ കൊള്ളുകയില്ല. അദ്ദേഹം പറഞ്ഞത് ഞാൻ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല. ആ വാക്യം വളരെ പ്രസിദ്ധമാണ്. ദൈവത്തിൻ്റെ നിഗൂഢതയെ പറ്റിയല്ല എൻ്റെ ആധി, മനുഷ്യന്റെ ദുരിതങ്ങളെ പറ്റിയാണെന്ന്. I am not worried about the mystery of God, I am worried about the miseries of man. ഒരിക്കൽ കസ്തൂർബ നെഹ്റുവിനോട് പറഞ്ഞു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, യാത്ര പറഞ്ഞു പോരുക. അപ്പൊ നെഹ്റു പറഞ്ഞു, ദൈവം ഉണ്ടെങ്കിൽ അദ്ദേഹം ഉറക്കത്തിലായിരിക്കും. അപ്പൊ അത് കേട്ട് ഗാന്ധി പറഞ്ഞു, ഏത് ഭക്തനേക്കാളും ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ജവഹർലാലാണ്. സഹോദരൻ അയ്യപ്പ മാഷ് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞപ്പോൾ ചില ശിഷ്യന്മാർ ഇന്ന് പരാതി പറഞ്ഞു നാരായണ ഗുരുവിനോട്, സ്വാമികളൊന്ന് അയ്യപ്പ മാഷോട് പറയണം, എന്താണ് ഇങ്ങനെ പ്രസംഗിക്കരുത്, എന്താ അത് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് അദ്ദേഹം പ്രസംഗിക്കുന്നത്. അപ്പോൾ ഗുരു പതിവ് പോലെ ഒന്ന് ഒരു ഇളം ചിരിയോടുകൂടി പറഞ്ഞു, നാം പറഞ്ഞതും അയ്യപ്പ മാഷ് പറഞ്ഞു ഒന്ന് തന്നെയാണ്. പിന്നെ ഒരിക്കൽ പറഞ്ഞു, അയ്യപ്പ മാഷുടെ വാക്കിലേ ദൈവം ഇല്ലാതെയുള്ളൂ, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ ദൈവമുണ്ട്. അപ്പോ ദൈവം എന്ന് നമ്മളിന്ന് പറയുന്ന അർത്ഥത്തിലൊന്നും അല്ല നാരായണ ഗുരു ആണെങ്കിലും ഗാന്ധി ആണെങ്കിലും സംസാരിക്കുന്നത്. ഇന്നിപ്പോ ഏതളവിൽ എങ്ങനെയൊക്കെ കാര്യങ്ങൾ മാറിപ്പോയെന്ന് ആലോചിക്കും. നെഹ്റു തീർച്ചയായിട്ടും ഒരു ജനാധിപത്യവാദിയാണെങ്കിൽ ആദ്യം ആവശ്യമുള്ളൊരു സാധനം മതേതരത്വമാണ്. കാരണം മതം വ്യക്തിയുടെ ഒരു കാര്യമാണ്, അതിൽ രാഷ്ട്രത്തിനൊരു കാര്യവുമില്ല എന്ന് നെഹ്റുവിന് ഉത്തമ ബോധ്യമാണ്. അദ്ദേഹം വളരെ നിഷ്ഠയോടുകൂടി നിഷ്കർഷിച്ചിരുന്നത്. നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ പുത്രി പിന്നെ അധികാരത്തിൽ വന്നപ്പോൾ അങ്ങനെയല്ല അവർ പെരുമാറിയത്. ഇന്ദിരാഗാന്ധി അവർക്ക് മതവിശ്വാസം ഉണ്ടായിരുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ അവർ മിക്കപ്പോഴും പൗരോഹിത്യത്തെ പ്രീണിപ്പിക്കുന്ന ഒരു പണി അവരെടുത്തിരുന്നു. അവിടെയാണ് നമ്മൾ നമ്മൾ വഴിതിരിയാൻ തുടങ്ങിയത്, നമ്മൾ പിഴയ്ക്കാൻ തുടങ്ങിയത്.